നാടും വീടൊക്കെ വിട്ട് ചാവക്കാട് അഞ്ചങ്ങാടി ഭാഗത്ത്, നിങ്ങൾക്കൊക്കെ അറിയാം ചരിത്രം, എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്നുള്ള നിലക്ക് മാത്രം, ബർക്കത്തിന് വേണ്ടി മാത്രം പറയാം. ചാവക്കാട് ബുഖാറയിൽ, ബുഖാറ എന്നന്ന് ബുഖാറ ആയിട്ടില്ല, അന്ന് അഞ്ചങ്ങാടി ആ ഭാഗം, ആ ഭാഗത്ത് ഒരു ജന്മിയുടെ ഒരു സ്ഥലമായിരുന്നു. ആ പേര് എനിക്കെന്താ ഓർമ്മയില്ല. ഏ ആ നായര സ്ഥലമായിരുന്നു, നായന്മാരെ. അപ്പൊ അത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഒരു മനുഷ്യനും ആളും മനുഷ്യനൊന്നും പോകില്ല, അത്രയും ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പറമ്പ്, വലിയ കാടും അമ്പൊക്കെ ആയിട്ട്. ബഹുമാനപ്പെട്ടവര് ഇബാദത്തിലായി കൂടാൻ വേണ്ടി തെരഞ്ഞെടുത്ത ഒരു ഭാഗമാണ് അവിടെ, ആ കാട്ടിൻ്റെ ഉള്ളിൽ. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞു, ആർക്കും അങ്ങനെ അറിയൊന്നുമില്ല. ഒരിക്കൽ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെ പണിക്കാർ കുറച്ച് ആടും പശുവിനൊക്കെ ആയിട്ട് മൃഗങ്ങളായിട്ട് മേക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാര്യപ്പെട്ട ഒരാൾ പറഞ്ഞിട്ട് ഇബാദത്തിൽ നിസ്കാരത്തിലൊക്കെ കൂടുന്നത് എന്ന് കണ്ടു, ശ്രദ്ധയിൽപ്പെട്ടു. ആ സമയത്ത് ഇവരുടെ ഒരു മൃഗം, പോത്തോ പശു എന്തോ ഒരു സാധനം, അത് സുഖമില്ലാണ്ട് നീക്കാനും നടക്കാനും പറ്റാണ്ട് കിടപ്പായി. അങ്ങനെ ഇതിനിപ്പോ വീട്ടിലേക്ക് കൊണ്ടുപോയി വേണമല്ലോ, അവിടെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. എന്തപ്പ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുമ്പോ കൂട്ടത്തിൽ വരുന്ന ആള് പറഞ്ഞു, നമുക്ക് ആ കിടക്കണ ആ ഇരിക്കണ മൂപ്പരോടൊന്ന് പറഞ്ഞു നോക്കിയാലോ.